ആരടാ മോനെ വിഷയം എവിടായിരുന്നു? ഇതെന്നതാടാ? ആ, ഇത് പൊട്ടിക്കണ്ട, പൊട്ടിച്ചു കഴിഞ്ഞാൽ പണി 8 കിട്ടും. ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ എടുക്കണം അല്ലേ?
ചുരുട്ട് ചുരുട്ട് ചുരുട്ട്.
എന്നിട്ട് ചുരുട്ടണം ഇങ്ങനെ.
Banjaro Vlog, please subscribe, like. This guy is doing an amazing job showing you the Dubai. Malbari.
നമ്മുടെ ഒരു മലയാളി ഇവിടെ ഉണ്ട്. നിങ്ങൾ എവിടെയാ? നാടെവിടെയാ? കാസർഗോഡ്. ആ,
I worked with Malbari people before. They are awesome people. Their food is very nice.
Okay.
Chatti chor, mini chatti chor, Nalla.
അതിമനോഹരമായ നമ്മുടെ ദുബായ് മാള കേട്ടോ. തിരക്കായി വരുന്നേ ഉള്ളൂ കേട്ടോ ഇവിടെ. ആ, വെച്ച് നോക്കി കഴിച്ചു കഴിച്ച്. അയ്യോ മോനെ. ആ, ഇത് മതി, ഇതായിരിക്കും നല്ലത്, ചോറും കറിയും.
ചോറും കറി.
Banjaro വ്ലോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മൾ ദുബൈയിൽ തന്നെ കേട്ടോ. 17-ാം തീയതി നമ്മളിവിടെ എത്തേണ്ട, നമ്മൾ വന്നത് 18-ാം തീയതി കേട്ടോ. ഫ്ലൈറ്റെല്ലാം പലതും ക്യാൻസലായി. നമ്മുടേത് മാത്രം ഡിലേ പറഞ്ഞവർ മാറ്റിവെച്ച് മാറ്റിവെച്ച് 18-ാം തീയതി ഞങ്ങൾ വൈകിട്ടാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിക്കഴിഞ്ഞ് 7 മണിക്കൂർ ബാഗിന് വേണ്ടി വെയിറ്റ് ചെയ്ത വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടത് കേട്ടോ. അതൊരു ഡീറ്റെയിൽ ആയിട്ടൊരു ഇൻട്രോ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിപ്പം ഒരു ഇൻട്രോ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വന്നത് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോൻ ലൈജു ഉണ്ട്, അവൻ ദുബൈയിലാണ്. അപ്പം അവൻ്റെ പെങ്ങളുണ്ട് ലിജി, അവൾ UK-യിലാണ്. അപ്പം ലിജിയും ഞാനും കൂടെയാണ് നാട്ടിൽ നിന്ന് ഇവിടെ ദുബൈയിലെ ലൈജുവിൻ്റെ അടുത്തോട്ട് വന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ കറക്കവും കാര്യങ്ങളൊക്കെ ഞാനും ലിജിയും കൂടെ ആയിരിക്കും. ഇവിടെ എല്ലാം കറങ്ങി കാണാൻ വേണ്ടി പോയ വീഡിയോകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. ദുബായ് മാളും അതുപോലെ തന്നെ നമ്മുടെ ബുർജ് ഖലീഫ അതൊക്കെയാണ് കാണാൻ പോയ വീഡിയോ ആണ് നിങ്ങൾ ഇന്നിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം അടിപൊളി കിടുക്കാച്ചി വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കൂ. അതിമനോഹരമായ വീഡിയോ കാണാൻ വേണ്ടി കാത്തിരിക്കൂ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മുടെ ദുബായിൽ നിന്നുള്ള വീഡിയോകളൊക്കെ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും കാത്തിരിക്കുക. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ദുബൈയിലെ വെള്ളപ്പൊക്കം പല സ്ഥലങ്ങളിലും വെള്ളം കയറിയെങ്കിലും ഇപ്പോൾ എല്ലാം നോർമലായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഞാൻ പോകുന്ന സ്ഥലങ്ങളിൽ എന്തൊക്കെയാണ് അവസ്ഥ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. എല്ലാവരും കാത്തിരിക്കൂ, അടിപൊളി വീഡിയോ കാണാൻ വേണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ അടുത്ത ദിവസങ്ങളിലെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വരും കേട്ടോ. നിങ്ങൾ കാത്തിരിക്കൂ. നല്ല നല്ല ദുബൈ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി, മഴയുടെ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടായതെന്നൊക്കെ ഞാൻ പോകുന്ന വഴികളിലെല്ലാം കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കൂ. അടിപൊളി അടാറ് വീഡിയോകൾ കാണിച്ചു തരാം കേട്ടോ. ബിരിയാണി അങ്ങോട്ട് എടുത്ത് ഇച്ചിരി ചിക്കനും കൂടെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട് ഇളക്കി ഇളക്കി ഇളക്കി. മോനെ, നമ്മുടെ അവിടുത്തെ പോലെ തന്നെ ബിരിയാണി, കുഴപ്പമില്ല കേട്ടോ, സൂപ്പർ ബിരിയാണി. ഞാൻ മോനെ ബുർജ് ഖലീഫ കണ്ടോ നിൽക്കുന്നേ. ഞങ്ങൾ അടുത്ത ദിവസം പോകുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം കേട്ടോ. ഇതിപ്പം എങ്ങനെയായിരിക്കുമെന്ന് അറിയത്തില്ല.
कल जाए।
ഞങ്ങൾ അച്ഛൻ കൊച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയിലുള്ളതെല്ലാം എടുക്കുന്നുണ്ട്.
शाम को जाना है ना वहाँ पे, अच्छा दिखता है ना?
ഇതെല്ലാം ഞാൻ പല വീഡിയോകളിലായിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ദുബൈ എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും.
हाँ, अच्छा दिखता है, लाइट वगैरह डालेंगे ना लोग। എടുക്കാം.
എൻ്റെ മോനെ ദുബായ് മാളിൽ വന്ന കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ദുബായ് മാള്, ഒരു രക്ഷയില്ല, അതിമനോഹരമായ ദുബായ് മാള്. ദുബായ് മാളാണ് കേട്ടോ. തിരക്കായി വരുന്നേ ഉള്ളൂ കേട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല. അതിമനോഹരമായ ഒരു മാള് തന്നെ കേട്ടോ. നീണ്ടു നിവർന്ന് കിടക്കുന്ന ദുബായ് മാള്. ആരടാ മോനെ വിഷയം എവിടായിരുന്നു?
എല്ലാം
ഇതെന്നതാടാ?
നീ എന്തുവാടാ, നീ പേടിച്ചു പോയടാ. എടാ, നീ പേടിച്ചു പോയില്ലേ?
നീ എവിടെ പോ നിക്കട, ഇങ്ങോട്ട് വാടാ.
ഇത് മറ്റേ സൂപ്പ് പോലെ ഇരിക്കുന്ന, അതിനകത്ത് മീറ്റ് സാധനങ്ങൾ.
ജാപ്പനീസോ?
ജാപ്പനീസ്.
യാ മോനെ വിഷയം എന്തോ നല്ലതെന്ന്
എന്താ വേണ്ടേ?
എടാ, ചിക്കന്റെ ഇത് വേറെ ടേസ്റ്റ് ഒന്നും വരാത്തത്.
വെച്ചാ അത്.
ചിക്കൻ മുട്ടയൊക്കെ ഉള്ളേ, രാമനുള്ളേ. You have ramen, right?
Chicken katsu ramen noodle soup with side salad. ആ സൈഡ് സാലാഡ് വേണ്ട, ഉമാമി ഉണ്ട്. ഉമാമി നൂഡിൽ സൂപ്പ്. ഇത് this ആണ് umami, right? You can make it spicy. So ഞാൻ ഓർഡർ ചെയ്യട്ടെ? So what come with this one?
Hi guys, this is Siva from Dubai.
Banjaro vlog, Banjaro vlog.
Banjaro Vlog, please subscribe, like. This guy is doing an amazing job showing you the Dubai. Malabari.
ഇത് നമ്മുടെ ഒരു മലയാളി ഇവിടെ ഉണ്ട്. നിങ്ങൾ എവിടെയാ? നാടെവിടെയാ?
Kasaragod.
Kasaragod. ആ ഓക്കെ ഓക്കെ.
Kasaragod में मल्लापुरम से है।
ആ
मेरे को कैलिकट दम बिरयानी बहुत अच्छा लगता है।
ആ
<laughs> I worked with Malabari people before. They are awesome people. Their food is very nice.
Okay.
Chatti chor, meeni chatti chor, nalla indi.
ചട്ടിച്ചോറ് ചട്ടിച്ചോറ്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. അടിപൊളി ജാപ്പനീസ് ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഉമാമി എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതെങ്ങനെ വെള്ളപ്പൊക്കമാണെന്ന് തോന്നുന്നു ഇവിടെ. എന്തായാലും കൊള്ളാം. ഇത് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ പറയാം കേട്ടോ. ഇതെന്തുവാടാ, ബീഫാണോ ഇവിടെ ഇത്?
ആ ബീഫ്.
എൻ്റെ മോനെ, അങ്ങനെ ജാപ്പനീസ് ഐറ്റം ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഇതങ്ങോട്ട് വെച്ചാൽ നല്ല സ്പൈസി കേട്ടോ.
ഉമാമി. ആ ബീഫ് ബീഫ്
നീ ഇങ്ങനത്തെ സാധനം കഴിച്ചിട്ടുണ്ടോ നേരത്തെ?
ഇല്ല ഇല്ല ഇല്ല.
കഴിച്ചോട്ടാ, ട്രൈ ട്രൈ.
ഇതെന്നാ?
ഇത് ramen, ramen noodles,
ഇത് രാമനോ? ഇത് രാമൻ നൂഡിൽസ് കേട്ടോ. എൻ്റെ പൊന്നടാ രാമൻ നൂഡിൽസ്. ഓ അതെ, എന്തോ പോലെ രാമനെങ്കി രാമൻ.
വരുന്നു.
ഇതെന്തുവാടാ രാമ?
ഇത് കൂണാട്ടോ, ഇത് കൂണ,
ആ രാമ, ഇതെന്തുവാടാ ഇത്? നൂഡിൽസ് നൂഡിൽസ് ആണ് നൂഡിൽസ്.
noodles, chicken
ഇതിനകത്ത് എന്തൊക്കെയാ ചേർന്നേക്കുന്നേ? ചിക്കനാ ഈ അരച്ചിട്ടേക്കുന്നതെല്ലാം ചിക്കൻ.
keema,
ഓ, ഇതെന്തുവാടി ഐറ്റം?
അത് ചിക്കൻ സ്ലൈസ്.
ആ
അത് കൂണ അല്ലേ?
ആ ആയിരിക്കും, നോക്കാം.
അല്ലല്ല, ചിക്കൻ slice, chicken
ആ, അത് ചിക്കനാണോ?
Chicken chicken
leg.
ആ ഓക്കെ.
ചിക്കൻ. ഇതിൻ്റെ പേരെന്നാ? അതിൻ്റെ പേരറിയത്തില്ല കേട്ടോ. ഏതോ ബാബു ആണ്ടേ,
പേരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉമാമി രാമൻ സോയു രാശി broth.
പേരറിയത്തില്ല. എപ്പോഴേ ബാബു എന്ന് പറഞ്ഞേക്കണേ. എന്തോ ഇതോ സോയു എന്നാ രാശിയാ?
This one teriyaki beef, teriyaki.
തെരിയാക്കി. ഇത് തെരിയാക്കി ബീഫ്.
ഇത് താൻ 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 രാമൻ.
ടാൻ ടാനോ? ഓ രാമൻ.
ഓക്കെ, ഇത് ഉമാമി രാമൻ ഷോയു,
ആ ഇത് ഉമാമി രാജു.
ഉമാമി രാമൻ ഷോയു.
വെറൈറ്റി സാധനം കേട്ടോ. എന്തായാലും കൊള്ളാം, ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. എന്തായാലും സാധനം കൊള്ളാം. ജപ്പാൻ വരെ ഇപ്പം പോകും കേട്ടോ, ഒരു രക്ഷയില്ല. ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ജപ്പാനിൽ പോകേണ്ടി വരും.
കാര്യമില്ല, ഇങ്ങനെ വെച്ചിട്ട് കഴിക്കാതെ.
പിന്നെ
എങ്ങനെയാണ് അത് പിടിക്കുന്നത്? ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ കേട്ടോ. ദൈവമേ. ആ ഇത് പൊട്ടിക്കണ്ട, പൊട്ടിച്ച് കഴിഞ്ഞാൽ പണി 8 കിട്ടും.
അവിടെ
ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ എടുക്കണം അല്ലേ?
ചുരുട്ട് ചുരുട്ട് ചുരുട്ട്.
എന്നിട്ട് ചുരുട്ടണം ഇങ്ങനെ. ഓ വിഷയം നിന്ന് നാളെ ചുരുട്ടി ചുരുട്ടി ഇത് പന്താവുമല്ലോ. ഇത് മുഴുവൻ ഇപ്പൊ ഈ വടിയെ കൊള്ളുമല്ലോ.
ആ വെച്ചോ വെച്ചോ, കഴിച്ചോ കഴിച്ചോ, കഴിക്ക് കഴിക്ക് കഴിക്ക്.
പൊട്ടിച്ചത് എങ്ങനെയാന്ന് വെച്ചാ പൊട്ടിയില്ലടാ.
തൊണ്ടേ കൊടുക്കല്ലേ?
എൻ്റെ മോനെ, എൻ്റെ മോനെ, ഇത് എന്നെ സാധനം ഇത് കേട്ടോ.
അത് മൊത്തം അങ്ങ് വലിച്ചെടുത്താൽ മതി.
ആ ആ വിഷയം. അപ്പൊ ഇത് പിടിച്ച് കഴിക്കാൻ പഠിച്ചു കേട്ടോ. ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട്, എന്നിട്ട് ഇതിങ്ങനെ കറക്കാനാ പറയാൻ.
സ്ലോ വേണ്ടേ?
കറക്കിയിട്ട് കറങ്ങി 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 ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ദേ. ആ മോനെ ഇത് കൊള്ളാം, ഇത് പൊളി സാധനം.
കൊള്ളാം. ഇത് ഇഷ്ടപ്പെടാന്ന് വെച്ചാല് ഇത് നമ്മളൊരു വെറൈറ്റി ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കുന്നതൊക്കെ സ്ഥിരം കഴിക്കുന്നതാണ്.
ആ അതെ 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 അതെ.
ഈ ടേസ്റ്റ് നോക്കുന്നോ?
ആ വെച്ച് നോക്കി, കഴിച്ച് കഴിച്ച്. അയ്യോ മോനെ. ആ ഇത് മതി, ഇതായിരിക്കും നല്ലത്, ചോറും കറിയും.
ചോറും കറി
ടേസ്റ്റ് ഉണ്ടോ ഇതിനല്ലേ?
ഇത് കുഴപ്പമില്ല. എൻ്റെ മോനെ ഇവിടെ കഴുപ്പ് കഴിഞ്ഞ കേട്ടോ. അയ്യോ, അവിടെ മ്യൂസിക് ഫോണുണ്ടോ പറഞ്ഞ് അത് കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിമനോഹരമായ ആചാരങ്ങളാണ് ഈ നടക്കുന്നത് കേട്ടോ, ഒരു രക്ഷയില്ല. അതിമനോഹരമായ നമ്മുടെ മാളിൽ കൂടെ നമ്മൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഓ ഗൈസ്, എന്താണ് ദുബൈയെ കുറിച്ച് പറയാനുള്ളത്? ദുബൈക്കാരനോട് ഞങ്ങളൊന്ന് ചോദിക്കട്ടെ. എന്തുവാണ് മോൻ മറച്ചു നടക്കുന്നത്? എന്താണ് പറയാനുള്ള സുഹൃത്തുക്കളെ? അതിമനോഹരമായ എന്താ പറയുക, അതിമനോഹരമായ എന്നാ നമ്മുടെ ലുലു മാളല്ലല്ലോ, എന്നാ മാള, ദുബായ് മാള് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ് സുഹൃത്തുക്കളെ.
എന്നെ എടുക്കരുത്. ദുബായ് മാൾ
നമ്മളിത് കണ്ടിട്ട് ഞാൻ ലൈജുവിൻ്റെ അടുത്തോട്ടാട്ടോ ഇവിടെ വന്നേ. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ ലൈജു അവധിയുള്ള ദിവസങ്ങളിലൊക്കെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത ദിവസം ഞാൻ തന്നെ നടന്നെന്തേലുമൊക്കെ കാണും.
എൻ്റെ മോനെ, ബുർജ് ഖലീഫയിലെ തിളങ്ങുന്ന കണ്ടോ? രക്ഷയില്ല, അതിമനോഹരമായ ബുർജ് ഖലീഫ.
ഈ ഭാഗത്താണ്. അപ്പൊ ഇത് കാണാൻ വേണ്ടിയാണ് ഈ ആൾക്കാർ മൊത്തം.
എന്നാ ബാബു,
വന്നിരിക്കുന്നേ.
ഇവിടെ ബുർജ് ഖലീഫ വ്യൂ ഇവിടെയാണ്.
എന്നാ പറഞ്ഞേ? ആ ആ ആ ബുർജ് ഖലീഫ വ്യൂ ഇവിടെ നിന്നാണോ?
വ്യൂ ഇവിടെ നിന്നാണ്. പിന്നെ നമുക്ക് വാട്ടർ ഫൗണ്ടൻ അവിടെ പോയിട്ട് വാട്ടർ ഫൗണ്ടൻ കാണാം.
ആ ഹാ
അത് ഒരു അരമണിക്കൂർ 20 മിനിറ്റ് അങ്ങോട്ട് ഇടവേളയിലാണ് അതിൻ്റെ പരിപാടിയാണ്.
ആ
വാട്ടർ ഫൗണ്ടൻ സ്റ്റാർട്ട് ചെയ്യും.
ആ സ്റ്റാർട്ട് ചെയ്യുമോ?
ആ വാട്ടർ ഫൗണ്ടൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. 20 മിനിറ്റ്സ്.
എൻ്റെ മോനെ, ബുർജ് ഖലീഫയില് ലൈറ്റ് തെളിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിമനോഹരമായ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതേ ലൈജും ലിജിയും കൂടെ ദേ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പുറകെ ഓടിക്കൊണ്ടിരിക്കുക. ഓ അയ്യോ മോനെ, വിഷയം തുടങ്ങിയല്ലേ?
Yeah, I know, right? Beautiful, right? See? വീണ്ടും ഞങ്ങൾ ദുബായ് മാളിൽ വന്നു കേട്ടോ. ബുർജ് ഖലീഫ കാണാൻ പോയിട്ട് വന്ന വരവാ. അപ്പം മക്കളെ ഒന്നും പറയണ്ട, അടിപൊളി ബുർജ് ഖലീഫ ഒക്കെ കണ്ട് ഞങ്ങളത് വീണ്ടും പോട്ടെ. നമ്മുടെ ലൈജുവിൻ്റെ കൂടെ കേട്ടോ ഇവിടെ താമസവും പരിപാടിയൊക്കെ ഒരു രക്ഷയില്ല. ഇത് നമ്മുടെ അനീച്ചാരാ കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. കിടുക്കാച്ചി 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 വീഡിയോകൾ അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും കേട്ടോ. കാത്തിരിക്കൂ, അടിപൊളി വീഡിയോകൾ കാണാൻ കേട്ടോ.